ദശലക്ഷക്കണക്കിന് ട്രെയിനിങ് ഫീസായിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ടുള്ള ട്രെയിനിങ് ഈ സോ കോൾഡ് ഗുരുക്കന്മാരുണ്ട്. പക്ഷെ അവരുടെ ട്രേഡിങ് നോക്കിയ സമയത്ത് ട്രേഡിങ്ങിൽ കോടിക്കണക്കിന് രൂപ ട്രേഡിങ് ലോസ് വന്നിട്ടുള്ള ആൾക്കാരാണ്. സ്റ്റോക്ക് മാർക്കറ്റിലൂടെ മറ്റ് നിക്ഷേപത്തിൽ നിന്നും ലഭിക്കുന്നതിനേക്കാളും വളരെ മികച്ച നിക്ഷേപ നിക്ഷേപ നേട്ടം കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. എഫ് ആൻഡ് ഒ ട്രേഡേഴ്സ് ആയാലും ഇൻട്രാഡേ ട്രേഡേഴ്സ് ആയാലും തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സിനും കാശ് നഷ്ടപ്പെടുന്നു. Hello, welcome to Geojit Spotlight. ഈ വീഡിയോ ഇപ്പോഴത്തെ വിപണിയിലെ ഈ ബുൾ മാർക്കറ്റിലെ ചില പ്രത്യേക പ്രവണതകളെക്കുറിച്ചാണ്, ചില ആശങ്കകളെക്കുറിച്ചാണ്, പ്രത്യേകിച്ച് ചില അപായ സൂചനകളെക്കുറിച്ചാണ്. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇപ്പോൾ വിപണിയിലേക്കൊക്കെ തന്നെ പുതുതായി വരുന്ന നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യം ഇപ്പോഴത്തെ ഈ ബുൾ വിപണിയുടെ പ്രത്യേകത പരിശോധിക്കാം. ഒരു കാര്യം നിസ്തർക്കമാണ്, ഇതൊരു ബുൾ തരംഗമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലെ കോവിഡ് തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായിട്ടുള്ള ആ ഈ ഒരു ബുൾ റാലി രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ നിഫ്റ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായിട്ട് കുറഞ്ഞിരുന്നു ആ ക്രാഷിൽ. അവിടെ നിന്ന് സ്ഥിരമായിട്ട് സ്റ്റഡിയായിട്ട് ഉയർന്ന് കറക്ഷൻസ് ഓഫ് കോഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തിന് മുകളിലാണ്. അതായത് നാല് വർഷത്തിനുള്ളിൽ ഇരുന്നൂറ് ശതമാനം വർധനവ്. മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിലുണ്ടായിട്ടുള്ള വർധനവ് ഇതിനേക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ള കാര്യം ഓർക്കുക. മൂന്ന് കാര്യങ്ങൾ പ്രധാനമാണ്, ചുരുക്കി പറയാം. ഒന്ന്, ഇതൊരു ഗ്ലോബൽ ബുൾ മാർക്കറ്റാണ്. മാതൃവിപണിയായ അമേരിക്കയിലെ മാർക്കറ്റ് ശക്തമാണ്, സർവകാല റെക്കോർഡിലാണ്. മറ്റ് വികസിത രാജ്യങ്ങളിലും ഒക്കെ തന്നെ വിപണി റെക്കോർഡ് ഉയരത്തിലാണ്. രണ്ട്, ഇന്ത്യയിൽ ഈ ബുൾ മാർക്കറ്റിനുള്ള ഫണ്ടമെൻ്റൽ സപ്പോർട്ടുണ്ട്. സാമ്പത്തിക വളർച്ചാ നിരക്ക് വളരെയധികം ശക്തമാണ്. കോർപ്പറേറ്റ് ഏർണിങ്സ് ഏറെ മികച്ചതാണ്. മൂന്ന്, വിപണിയിലേക്ക് ധാരാളം നിക്ഷേപകർ വരുന്നതുകൊണ്ട്, പണമൊഴുക്ക് ശക്തമായി നിൽക്കുന്നതുകൊണ്ട് മാർക്കറ്റിന് സപ്പോർട്ടുണ്ട്. ഇതൊക്കെ തന്നെ തർക്കമില്ലാത്ത പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളാണ്. പക്ഷേ ആശങ്ക എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ചില അപായ സൂചന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പുതുതായി വിപണിയിലേക്ക് വന്നിട്ടുള്ള വലിയൊരു വിഭാഗം ട്രേഡേഴ്സ്, നിക്ഷേപകർ എന്ന് പറഞ്ഞുകൂടാ, അവരെല്ലാവരും തന്നെ വലിയ തോതിൽ സ്പെക്കുലേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്, വലിയ തോതിൽ ഊഹക്കച്ചവടം നടത്തുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ അടുത്തിടെ വന്നിട്ടുള്ള ഒരു ബ്ലൂംബർഗിൻ്റെ ഒരു സ്റ്റഡി ഉണ്ട്. ഫൈനാൻഷ്യൽ ഇയർ ഇരുപത്തിരണ്ടിൽ മാത്രം ഇന്ത്യയിലെ ട്രേഡേഴ്സ് എഫ് ആൻഡ് ഒ മാർക്കറ്റിൽ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി കോൺട്രാക്ട്സ് ആണ് ട്രേഡ് ചെയ്തത് ഒറ്റ വർഷത്തിൽ മാത്രം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽക്ക് തന്നെ എഫ് ആൻഡ് ഒ മാർക്കറ്റിലെ വോള്യൂം ഓഫ് ട്രാൻസാക്ഷൻസിൽ ഇന്ത്യ ലോകത്തിൽ ഒന്നാമതാണ്. ഓർക്കുക, ലോകത്തിൽ ഒന്നാമത്. അമേരിക്കയിലെ volume of F and O ട്രേഡ്സിനേക്കാളും കൂടുതലാണ്. അമേരിക്ക അമ്പത് ട്രില്യൺ ഡോളർ മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു സ്റ്റോക്ക് മാർക്കറ്റാണ്. ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് ട്രില്യൺ ഡോളറാണ്. അപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനേക്കാളും ഒരു പന്ത്രണ്ട് മടങ്ങ് വലുപ്പമുള്ള അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നടക്കുന്ന എഫ് ആൻഡ് ഒ വോള്യത്തിനേക്കാളും കൂടുതൽ ഇന്ത്യയിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു റെക്ലെസ് സ്പെക്കുലേഷനാണ് കാണിക്കുന്നത്. ഈ എഫ് I twenty ടൂവിൽ മാത്രം എണ്ണായിരത്തഞ്ഞൂറ് കോടി എഫ് ആൻഡ് ഒ ട്രാൻസാക്ഷൻസ് ചെയ്തു എന്ന് പറഞ്ഞല്ലോ. ആ വർഷത്തിൽ മാത്രം ഏകദേശം ആയിര ആയിരത്തി നാനൂറ് ഡോളറിലധികം പെർ ക്യാപിറ്റ ലോസ് ഉണ്ടായിട്ടുണ്ട്. പൊതുവേ എല്ലാവർക്കും അറിയുന്നൊരു വസ്തുത, സെബി കൂടെ കൂടെ അത് ഊന്നി പറയുന്നുണ്ട്, തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സിനും കാശ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. എഫ് ആൻഡ് ഒ ട്രേഡേഴ്സ് ആയാലും ഇൻട്രാഡേ ട്രേഡേഴ്സ് ആയാലും തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സിനും കാശ് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതിലേക്ക് വരുന്ന പുതിയ ആളുകൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു നാല് വർഷത്തിൽ ഒമ്പത് കോടിയോളം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് പുതുതായി തുറക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസത്തിൽ നാല് പോയിൻറ്റ് പൂജ്യം ഒമ്പത് കോടി ഡിമാറ്റ് അക്കൗണ്ടുകളായിരുന്നത് ഇപ്പോൾ പതിമൂന്ന് കോടിയിലധികമാണ്. അപ്പോൾ പുതുതായി വന്നിട്ടുള്ള ഈ ഒമ്പത് കോടിയിലധികമുള്ള നിക്ഷേപകരിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ റെക്ലെസ് സ്പെക്കുലേഷൻ നടത്തുന്നു, പെട്ടെന്ന് പണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. സാധാരണ പൊതുവേ മാർക്കറ്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, greed and fear are normal human emotions. സാധാരണ മനുഷ്യന്മാരിലുള്ള ചില വികാരങ്ങളാണ് ഈ ആർത്തിയും അതേപോലെ തന്നെ ഭയവും, രണ്ടും സ്വാഭാവികമാണ്, നോർമലാണ്. പക്ഷേ ഈ രണ്ട് വികാരങ്ങളെയും ഒന്ന് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഒരു ബുൾ മാർക്കറ്റിൽ പൊതുവേ കാണുന്ന ഒരു വികാരമാണ് ഗ്രീഡ്, ആർത്തി, പെട്ടെന്ന് പണം ഉണ്ടാക്കണം എന്നുള്ളൊരു ആർത്തി. അതേസമയത്ത് ബെയർ മാർക്കറ്റിൽ വലിയ ക്രാഷൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്ത് നഷ്ടം വന്നാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് വിറ്റ് വലിയ നഷ്ടം സഹിച്ച് ആൾക്കാർ പണം എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഈ greed and fear are two huge very important emotions in the market. ഈ ഈ ഒരു ഇമോഷൻസിൽ greed is playing a dominant role in the market trading now. ഇതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ട്രേഡേഴ്സിനും നഷ്ടമുണ്ടാവുന്നു എന്നുള്ളതാണ് കാര്യം. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ മാത്രം പെർ ക്യാപിറ്റ ഇൻകം ഉള്ള ഇന്ത്യയിൽ പെർ ക്യാപിറ്റ ലോസ് ട്രേഡേഴ്സിന് ആയിരത്തി നാനൂറ് ഡോളറിൽ കൂടുതലാണെന്ന് പറയുമ്പോൾ എത്രമാത്രം രൂക്ഷമാണ് ഈ ഒരു നഷ്ടം എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടുള്ള ആശങ്ക. ഈ തൊണ്ണൂറ് ശതമാനം ലോസ് എന്നുള്ളത് എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണ്, ഭാവിയിലും അങ്ങനെ തന്നെയായിരിക്കും. ഇത് ട്രേഡേഴ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കാശ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല, ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ തന്നെ സെബീൻ്റെ ഒരുപാട് സ്റ്റഡീസ് ഉണ്ടായിട്ടുണ്ട്, ചില പ്രത്യേകമായിട്ടുള്ള ആക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക ആക്ഷൻസ് ഉണ്ടായിരിക്കുന്നത് വിപണിയിൽ ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള ഈ പുത്തൻ കൂട്ടുകാരായിട്ടുള്ള നിക്ഷേപകരെ അവരുടെ സ്വാധീന വലയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രെയിനിങ് ഗുരൂസ് ഇറങ്ങിയിട്ടുണ്ട്. ട്രെയിനിങ് ഗുരൂസ്, അത് സ്റ്റോക്ക് പതിനായിരം രൂപ കൊണ്ടുവരൂ, പത്ത് ലക്ഷം നേടൂ, വീട്ടിലിരുന്ന് ട്രേഡ് ചെയ്ത് ദിവസേന അയ്യായിരം രൂപ നേടാവുന്നതേ ഉള്ളൂ. അതിന് എഫ് ആൻഡ് ഒ ട്രേഡിങ് പഠിച്ചാൽ മതി, അതിൻ്റെ സ്ട്രാറ്റജി പഠിച്ചാൽ മതി, ടെക്നിക്കൽ അനാലിസിസ് പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പുതിയ പിന്നെ ട്രെയിനിങ് ഗുരൂസ് കേരളത്തിലുണ്ട്. അത്തരത്തിലുള്ള ട്രെയിനിങ് ഗുരൂസ് ഇവരൊക്കെ തന്നെ വലിയ ഫീസ് വാങ്ങിക്കുകയാണ് ഈ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്. അവരുടെ ആ ഒരു ട്രാപ്പിൽ പെട്ടിട്ട് ഒരുപാട് പേര് ഈ ഒരു ട്രെയിനിങ്ങിന് പോയി വലിയ ഫീസ് കൊടുത്തിട്ട് ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഫീ ട്രെയിനിങ്ങിന് കൊടുത്തുള്ള ഫീസ് നഷ്ടം എന്ന് മാത്രമല്ല, ട്രേഡിങ്ങിൽ ഉള്ള നഷ്ടം അതിൻ്റെ പതിന്മടങ്ങാണ്. മാത്രമല്ല, സെബി നടത്തിയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനിൽ കണ്ടെത്തിയിട്ടുള്ള പ്രധാനമായിട്ടുള്ളൊരു വസ്തുത, കുറച്ച് പേര്, ഞാൻ പേരൊന്നും ഇവിടെ പറയുന്നില്ല, ആ ചില ട്രെയിനിങ് ഗുരൂസിനെ അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അത് നോക്കിയ സമയത്ത് മനസ്സിലായത് അവർ കോടിക്കണക്കിന് രൂപ, ദശലക്ഷക്കണക്കിന് ട്രെയിനിങ് ഫീസായിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ടുള്ള ട്രെയിനിങ് ഈ സോ കോൾഡ് ഗുരുക്കന്മാരുണ്ട്. പക്ഷെ അവരുടെ ട്രേഡിങ് നോക്കിയ സമയത്ത് ട്രേഡിങ്ങിൽ കോടിക്കണക്കിന് രൂപ ട്രേഡിങ് ലോസ് വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് ട്രേഡിങ് ലോസാണ്. പക്ഷെ അവർ പറയുന്നതോ നിങ്ങൾക്ക് ട്രേഡിങ്ങിലൂടെ വലിയ പണം ഉണ്ടാക്കാന്നുള്ളതാണ്. അതിൽ ചില ആളുകൾക്കെതിരായിട്ട് ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ട് പേരുടെ മുകളിൽ കോടിക്കണക്കിന് രൂപയുടെ ഫൈനാണ് സെബി ചുമത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ പുതുതായി വിപണിയിൽ വന്നിട്ട് പെട്ടെന്ന് പണം ഉണ്ടാക്കുക എന്നുള്ള ഒരു ആ ഒരു ഒരു ആർത്തിയിൽ വരുന്ന ആളുകൾക്ക് വലിയ നഷ്ടമുണ്ടാവും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടെ പറയുകയാണ്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, പുതുതായി വരുന്ന ആളുകളുടെ അവർ അധ്വാനിച്ച് ഉണ്ടാക്കിയിട്ടുള്ള പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പ്രത്യേകിച്ച് ഇവരെയൊക്കെ തന്നെ വല്ലാതെ മോഹിപ്പിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലൂടെ വമ്പിച്ച നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ഒരുപാട് വാർത്തകളാണ്. ഈ വാർത്തകൾ ശരിയാണ്. സ്റ്റോക്ക് മാർക്കറ്റിലൂടെ മറ്റ് നിക്ഷേപത്തിൽ നിന്നും ലഭിക്കുന്നതിനേക്കാളും വളരെ മികച്ച നിക്ഷേപ നിക്ഷേപ നേട്ടം കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. പക്ഷെ അതിന് ഷോർട്ട് കട്ടില്ല, അതിനൊരു മാർഗം മാത്രമേ ഉള്ളൂ. ആ മാർഗം എന്ന് പറയുന്നത് എന്താ? Systematic investment over a long period of time. തുടർച്ചയായിട്ട് ഹൈ ക്വാളിറ്റി സ്റ്റോക്സിൽ നിക്ഷേപിക്കുക, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലൂടെ നിക്ഷേപിക്കുക. നല്ല മ്യൂച്വൽ ഫണ്ട് തിരഞ്ഞെടുത്ത് നല്ല നിക്ഷേപം സ്കീമുകളിൽ നിക്ഷേപം നടത്തുക. എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക. ഇതൊരു ഫുൾ പ്രൂഫ് സ്ട്രാറ്റജിയാണ്, നല്ല ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള ഫുൾ പ്രൂഫ് സ്ട്രാറ്റജിയാണ്. ഇതല്ലാതെ പെട്ടെന്ന് പണം ഉണ്ടാക്കാനുള്ള ഷോർട്ട് കട്ട്സ് ഒന്നും തന്നെയില്ല. ഈ ഷോർട്ട് കട്ട്സിൽ പോയി വീണിട്ട് കാശ് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. Best wishes.